ഹലോ ഗൈസ്, നമുക്കിന്നൊരു പൊതിച്ചോറ് പൊതിഞ്ഞാലോ? ആദ്യം നമ്മൾ ഒരു വാഴന്റെ എടുത്ത് അത് നന്നായി വാട്ടുക. എന്നിട്ട് അതിക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അത് ആകെ തടവി കൊടുക്കുക. അതിക്ക് നമ്മൾ നമുക്ക് ആവശ്യത്തിനുള്ള ചോറിടുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇഷ്ടമുള്ള തോരനിടുക. ഞാൻ ഇവിടെ എടുക്കുന്നത് ബീട്രൂട്ട് തോരനാണ്. അത് കഴിഞ്ഞിട്ട് വഴുതനങ്ങ മെഴുക്ക് പുരട്ടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ അതിക്ക് വെക്കുന്നത് മത്തി മുളകിട്ടതാണ്. അതും ഒരു സൈഡിൽ വെച്ച് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ പച്ചമാങ്ങ ചമ്മന്തി ഉണ്ടാക്കിയാണ്, അതും അതിന്റെ മേലെ വെച്ച് കൊടുക്കുക. ഒരു സൈഡിലേക്ക് നല്ല മാങ്ങ അച്ചാർ ഇട്ട് കൊടുക്കുക. നമ്മൾ പൊരിച്ച മീനും വെക്കുന്നുണ്ട്. എന്നിട്ട് ഒരു ഓംലേറ്റ് എടുത്ത് വെച്ച് നമ്മൾ വാഴന്റെ ഇല പൊതിഞ്ഞെടുക്കുക. വാഴന്റെ ഇലയിൽ പൊതിഞ്ഞതിന് ശേഷം നമ്മളൊരു ന്യൂസ് പേപ്പറിലും പൊതിയുക. അത് തുറന്നത് രണ്ട് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടാണ്. അപ്പം അതിന്റെ ഒരു മണം, ഓഹ്. കുറച്ച് ചോറും മെഴുക്ക് പുരട്ടിയും തോരനും മീനും മുട്ടയും അച്ചാറും ചമ്മന്തിയൊക്കെ എടുത്തിട്ട് ഒരു പിടിയുണ്ട് പിടിച്ച, ഔ. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ അടുത്തൊരു നല്ല വീഡിയോ വരുന്നതുവരെ ബായ്.